അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. സഹോദരന്മാരെ, വിശുദ്ധ മദീനയിൽ അനസ് റളിയല്ലാഹു തആല അൻഹു തിരുദൂതരോടൊപ്പമായിരിക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം കണ്ട ഒരു കാഴ്ച, അതേപോലെ അദ്ദേഹം ശ്രവിച്ച ഒരു വിഷയം ഇപ്രകാരം നിവേദനം ചെയ്തു. ഒരു ജനാസക്കരികിലൂടെ നടക്കുമ്പോൾ ആ ജനാസയെക്കുറിച്ച് ആളുകൾ നന്മ പറഞ്ഞ് പ്രശംസിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കുകയുണ്ടായി. അവിടുന്ന് പറഞ്ഞു, വജബത്ത് വജബത്ത് വജബത്ത്. പിന്നീട് മറ്റൊരു ജനാസക്കരികിലൂടെ നടക്കുമ്പോൾ ആളുകൾ ആ ജനാസയെക്കുറിച്ച് ദൂഷ്യം പറഞ്ഞ് വർണ്ണിക്കുകയുണ്ടായി. അപ്പോഴും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം വജബത്ത് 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 എന്ന് അവിടം പ്രതികരിക്കുകയുണ്ടായി. തിരുദൂതർ രണ്ട് ജനാസയോടും ഇങ്ങനെ പ്രതികരിച്ചപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആ വിഷയത്തിൽ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ പ്രതികരിച്ചതെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അസ്നൈതും അലൈഹി ഖൈറൻ വജബത് ലഹുൽ ജന്ന. നന്മ കൊണ്ട് നിങ്ങൾ ആരെ പ്രശംസിച്ചുവോ അവന് സ്വർഗം അനിവാര്യമായി. വമൻ അസ്നൈതും അലൈഹി ശർറൻ വജബത് ലഹുന്നാർ. ആരെക്കുറിച്ചാണ് നിങ്ങൾ ദൂഷ്യമെണ്ണിയത് അവന് നരകവും അനിവാര്യമായി. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുബന്ധമായി പറഞ്ഞു, അൻതും ശുഹദാ ഉല്ലാഹി ഫിൽ അർദ്, അൻതും ശുഹദാ ഉല്ലാഹി ഫിൽ അർദ്, അൻതും ശുഹദാ ഉല്ലാഹി ഫിൽ അർദ്. നിങ്ങൾ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ സാക്ഷികളാകുന്നു. മൂന്ന് തവണ തിരുദൂതർ ഇത് ആവർത്തിച്ചു. എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ സാക്ഷികളാണ്. നിങ്ങളുടെ സാക്ഷ്യം അനുകൂലമായാലും പ്രതികൂലമായാലും അത് സ്വീകരിക്കപ്പെടും. നിങ്ങൾ അനുകൂലമായി ആർക്ക് സാക്ഷ്യം പറഞ്ഞു അത് അള്ളാഹുവിങ്കൽ സ്വീകാര്യമാണ്. പ്രതികൂലമായി സാക്ഷ്യം പറഞ്ഞു അതും അള്ളാഹുവിങ്കൽ സ്വീകാര്യമാണ്. ജനാസകൾ കടന്നു പോകുന്നു, മയ്യത്ത് കട്ടിൽ നയിക്കപ്പെടുന്നു. പല ജനാസകളെക്കുറിച്ചും പ്രശംസകളാണ്, നന്മകളുടെ വർത്തമാനങ്ങളാണ്, പുണ്യ പ്രവൃത്തികളുടെ വിവരണങ്ങളാണ്. ആ ജനാസ കടന്നു പോകുമ്പോഴാണ് അതുവരെ മാലോകരാരും അറിയാത്ത അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളും മേന്മകളും സേവനങ്ങളും പ്രവർത്തനങ്ങളും ആളുകൾ ആ ജനാസയെ നോക്കി എണ്ണുന്നതും പറയുന്നതും. ഇത് മേലായ റബ്ബ് വാനങ്ങൾക്കുപരിയിൽ അർഷിൻ്റെ മീതെ ആ ജനാസക്കുള്ള അനുകൂല സാക്ഷിയായി സ്വീകരിക്കുകയും അയാൾക്ക് സ്വർഗം വിധിക്കുകയും ഏകുകയും ചെയ്യും എന്നുള്ളതാണ്. ചില ജനാസകൾ കടന്നു പോകുമ്പോൾ, ജനാസകളുടെ ദൃശ്യം കാണുമ്പോൾ ദൂഷ്യം പറയുന്ന, ശാപം പൊഴിക്കുന്ന, അയാളുടെ ദുർവൃത്തികൾ എണ്ണുന്ന, അക്രമങ്ങളെയും അനീതിയെയും പറയുന്ന ജനസംസാരങ്ങളും ജനങ്ങളുടെ മൊഴികളുമാണ് ഉണ്ടാവാറ്. ആ ജനാസക്കുള്ള പ്രതികൂല സാക്ഷിയാണ് ഈ ജനങ്ങളുടെ വർത്തമാനങ്ങൾ. അതങ്ങനെ തന്നെയാണ് ഉപരിലോകം സ്വീകരിക്കുക. അതിനാൽ അത്തരം ജനാസകൾക്ക് നരകവും വിധിക്കപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ജനാസകളെ നോക്കി പ്രശംസനീയമായ വർത്തമാനങ്ങൾ പറയുവാൻ, ജനാസയുടെ ഗുണഗണങ്ങൾ എണ്ണി ആളുകൾ അനുകൂല സാക്ഷികളാവുവാൻ അതിനനിവാര്യമായ അനുഗുണമായ വർത്തനങ്ങൾ, പ്രവർത്തനങ്ങൾ അതിവിടെ ആത്മാർത്ഥമായി ഗുണകാംക്ഷ നിർഭരമായി നമ്മൾ കാഴ്ചവെക്കുക തന്നെ വേണം എന്നാണ് ഈ ഒരു ചരിത്ര സംഭവം ഉദ്ധരിക്കുന്നതിലൂടെ അനസ് റളിയല്ലാഹു തആല അൻഹു നമ്മളോട് പറയുന്നത്. അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.